Hello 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 to all. ഞാനിപ്പോൾ ഉള്ളത് ജർമ്മനിയിലെ കൊളോൺ കത്തീഡ്രലിന് ഫ്രണ്ടിലാണ്. നമ്മൾ ഈ വീഡിയോ മെയിനായിട്ട് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ Ausbildung other കാറ്റഗറീസിലേക്കുള്ള സീറ്റ്സ് ഓപ്പൺ ആയിട്ടുണ്ട്. 2026 June, July, August, September time പീരീഡിലാണ് programmes start ചെയ്യുന്നത്. അതിൻ്റെ ഓപ്പണിങ്സ്, പ്രോസസ്സിംഗ് ഓപ്പണിങ്സ് ഇപ്പോഴേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓഗസ്റ്റ് 2025 തൊട്ട് സർട്ടിഫിക്കേഷൻ നേടിയിട്ടുള്ള ഗോയിത്തെ അല്ലെങ്കിൽ OSD certification നേടിയിട്ടുള്ള ആൾക്കാർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. German language B1 full module അല്ലെങ്കിൽ B2 full മൊഡ്യൂളാണ് ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ കേരളത്തിലെ ഓഫീസുമായിട്ടോ അല്ലെങ്കിൽ ജർമ്മൻ ഓഫീസുമായിട്ടോ ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ അടുത്തത് നമുക്ക് മെയിനായിട്ട് ഇതിൽ നിങ്ങൾക്ക് വരാവുന്ന ഡൗട്ട്സ് എന്ന് വെച്ചാൽ ഏതൊക്കെ കാറ്റഗറീസിലാണ് മെയിനായിട്ട് ഓപ്പണിങ്സ് ഉള്ളതെന്നാണ്. നമുക്ക് food processing, logistics, mechatronics, HVAC എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എയർ കണ്ടീഷൻ ടെക്നീഷ്യന്മാരാണ്, പ്ലംബേഴ്സ്, ഇലക്ട്രീഷ്യൻസ്, ഷെഫുമാർ, ഡ്രൈവേഴ്സ്, അങ്ങനെ പല കാറ്റഗറിയിലും നമുക്ക് Logistics മെയിനായിട്ടും. അപ്പോൾ അങ്ങനത്തെ കാറ്റഗറിയിലൊക്കെ നമുക്ക് ഓപ്പണിങ്സ് ഉണ്ട്. അപ്പോൾ ഈ കാറ്റഗറിയിലൊക്കെ ഇവിടെ Ausbildung വന്ന് പഠിച്ച് ഭാവിയിൽ ഒരു നല്ല ജോലിയിലേക്ക് പ്രവേശിക്കാൻ താല്പര്യമുള്ളവരൊക്കെ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Then ഈ പ്രോഗ്രാംസിനെല്ലാത്തിനും പെർ മന്ത് 1 ലാക്കിനടുത്ത് സ്റ്റൈപ്പൻ എമൗണ്ട് ഉണ്ട്. എല്ലാ പ്രോഗ്രാമുകൾക്കും പെർ മന്ത് 1 ലാക്കിനടുത്ത് സ്റ്റൈപ്പൻ എമൗണ്ട് ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ A1 പഠിച്ചുകൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ A2 പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും നമ്മളുടെ അടുത്ത് അപ്രോച്ച് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്ക് പ്രീ കണ്ടീഷണൽ ഓഫർ ലെറ്റർ എടുത്തു തരുന്നതാണ്. Then അടുത്ത 2026 ഏപ്രിലിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, B1 full മൊഡ്യൂളോ അല്ലെങ്കിൽ B2 full മൊഡ്യൂളോ കംപ്ലീറ്റ് ആയിട്ടുള്ള ഗോയിത്തെ അല്ലെങ്കിൽ OSDയുടെ സർട്ടിഫിക്കേഷൻ നമ്മൾക്ക് തരണം. Then അങ്ങനെയാവുമ്പോൾ നിങ്ങൾക്ക് ഫൈനൽ കോൺട്രാക്ട് ലെറ്റർ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ പ്രോഗ്രാമിലേക്ക് പോകാനായിട്ട് താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഞങ്ങളായിട്ട് ബന്ധപ്പെടുക. കൂടുതലൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ചൂസ്.